മരിക്കാൻ ഓരോ കാരണങ്ങൾ എന്നല്ലാതെ ഇതിനൊക്കെ എന്തു പറയാനാണ്. നാളെയുടെ പ്രതീക്ഷയാകേണ്ടിയിരുന്ന ഒരു 21 വയസ്സുകാരന്റെ ജീവൻ കൂടി നഷ്ടമായിരിക്കുകയാണ്. ജനിപ്പിച്ച് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെങ്കിലും അവൻ ഓർക്കണമായിരുന്നു. കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ വീഡിയോ കോളിൽ വിളിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ശേഷം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അഭിജിത്ത് ഷാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്. തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജർമ്മൻ ഭാഷാ പഠനത്തിനായി എത്തിയതായിരുന്നു കുമളി കൊല്ലംപട്ടട പുഷ്പശ്ശേരിയിൽ അഭിജിത്ത് ഷാജി. അഭിജിത്ത് തിരുമൂലപുരത്തെ വാടക റൂമിലാണ് താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം നടക്കുന്നത്. പെൺകുട്ടിയെ വീഡിയോ കോൾ ചെയ്ത് താൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന് അഭിജിത്ത് പറഞ്ഞു. ഇത് കേട്ട് ഉടൻ തന്നെ പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഓട്ടോ വിളിച്ച് അഭിജിത്ത് താമസിക്കുന്ന മുറിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ അവിടെ എത്തിയപ്പോഴേക്കും അഭിജിത്ത് തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അതേ വാഹനത്തിൽ തന്നെ പെൺകുട്ടി നേരെ പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. ഇരുവരും 1.5 വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസിന് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ പിന്നീട് ചില പ്രശ്നങ്ങളുണ്ടായതോടെ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചിരുന്നതായും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. സുഹൃത്തുക്കളായ ആൺകുട്ടികളോട് പെൺകുട്ടി ഇടപഴകുന്നത് അഭിജിത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ പലതവണ തർക്കമുണ്ടായതായും പറയപ്പെടുന്നു. പലതവണ അഭിജിത്ത് തന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നു എന്നും 19-കാരിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. ഒടുവിൽ വിവരം പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചു. ഇന്നലെ രാവിലെയാണ് അഭിജിത്ത് കുമളിയിലെ വീട്ടിൽ നിന്നും തിരുവല്ലയിലെത്തിയത്. തുടർന്ന് ഇരുവരും ഉച്ചയോടെ അഭിജിത്ത് താമസിക്കുന്ന മുറിയിൽ വെച്ച് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറുന്നതായി യുവാവിനോട് പെൺകുട്ടി പറഞ്ഞതെന്നാണ് വിവരം. ഇതോടെയാണ് അഭിജിത്ത് ഇവരെ വീഡിയോ കോളിൽ വിളിച്ച് കയർ കാണിച്ചുകൊണ്ട് തൂങ്ങി മരിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞത്. അഭിജിത്തിന്റെ ബന്ധുക്കളെത്തിയ ശേഷം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഷാജി രേണുക ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ട അഭിജിത്ത് ഷാജി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.